ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് കടക്കാം. അങ്ങനെ ശ്രുതിയുടെ കടയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് നമ്മുടെ ചന്ദ്രവതിയാണ് കേട്ടോ. അപ്പോൾ അറിയാലോ, ചന്ദ്രയുടെ ഒരു സ്വഭാവം അനുസരിച്ച് ഭയങ്കര പൊങ്ങച്ചക്കാരിയാണ്. അതുകൊണ്ട് തന്നെ ഇതിലൊക്കെ വീഴും. എന്തായാലും ചന്ദ്ര തന്നെ കടയുടെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. ചന്ദ്രയ്ക്കും ഭയങ്കര സന്തോഷമാവുകയാണ് കേട്ടോ. അതേസമയം തന്നെ നമ്മുടെ രവീന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല മോളെ മറ്റെന്തോ സർപ്രൈസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അതെന്താന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ ചന്ദ്രയെയും കൊണ്ട് നമ്മുടെ കടയുടെയൊക്കെ പേരെഴുതുമല്ലോ ആ ഒരു ഭാഗത്തേക്ക് ശ്രുതി നീങ്ങാണ് കേട്ടോ. അതേസമയം തന്നെ ശ്രുതി ചന്ദ്രയോട് പറയാണ്, ആ കർട്ടൻ ഒന്ന് മാറ്റമ്മേന്ന് പറയാണ് കേട്ടോ. അപ്പം അതിൻ്റെ പേര് കാണാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ കർട്ടൻ നീക്കി കഴിയുമ്പോഴത്തേക്കും ചന്ദ്ര ആകെ ഞെട്ടുകയാണ്. വാവ്, എന്താണ് ചന്ദ്രയുടെ പേരാണ് ആ കടയ്ക്ക് ഇട്ടിരിക്കുന്നത്. പിന്നെ എന്തെങ്കിലും വേണോ ചന്ദ്രയ്ക്ക്? ചന്ദ്ര ആകെ ഞെട്ടിത്തരിച്ച് സന്തോഷം കൊണ്ടില്ലാതെ മതി മറന്നങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പൊ ശ്രുതിയുടെ കടയുടെ പേര് ചന്ദ്രവതി ബ്യൂട്ടി വേൾഡ് എന്നാണ്. പക്ഷെ ഇത് കണ്ട ഉടനെ തന്നെ നമ്മുടെ രവീന്ദ്രന്റെ മനസ്സിൽ തോന്നുകയാണ്, ഇതൊക്കെ കുറച്ച് ഓവറല്ലേ എന്നിങ്ങനെ തോന്നുന്നുണ്ട് കേട്ടോ പുള്ളിക്ക്. അതേസമയം തന്നെ ചന്ദ്ര ശ്രുതിയോട് ചോദിക്കുകയാണ്, അല്ല കടയ്ക്ക് എൻ്റെ പേരാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറയുകയാണ്, പിന്നല്ലാതെ അമ്മയുടെ പേര് തന്നെയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. എനിക്കിപ്പോൾ അമ്മ എൻ്റെ സ്വന്തം അമ്മയെ പോലെ തന്നെയാണ്. എൻ്റെ സ്വന്തം അമ്മയെക്കാളും ഇപ്പം ഞാൻ അമ്മയെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറയാട്ടോ. അതേസമയം തന്നെ രവീന്ദ്രൻ വന്ന് ചന്ദ്രയോട് പറയാണ്, ആ എന്തായാലും കടയുടെ ഉദ്ഘാടനവും നീ തന്നെ ചെയ്തു, കടയുടെ പേരും നിന്റെ തന്നെ. എനിക്ക് തോന്നുന്നത് എന്താണെന്ന് അറിയാമോ, നീ തന്നെ പൈസ മുടക്കി നീ തന്നെ ഒരു കട ഉണ്ടാക്കിയെടുത്തത് പോലെയാണ് എനിക്ക് തോന്നിയെന്ന് പറയാട്ടോ. ഇത് കേട്ട ഉടനെ തന്നെ ചന്ദ്ര ആകെ ഞെട്ടിത്തരിക്കുകയാണ്. ചന്ദ്രയുടെ ഉള്ളിലൊരു കള്ളത്തരം ഇങ്ങനെ ഒളിഞ്ഞു നിൽക്കുകയാണല്ലോ. അതുകൊണ്ട് തന്നെ ചന്ദ്ര പെട്ടെന്നൊന്ന് ഞെട്ടുകയാണ് കേട്ടോ. പെട്ടെന്ന് ചന്ദ്ര ചിന്തിക്കുകയാണ് കേട്ടോ, ഇനി എങ്ങാനും ഞാൻ ലോൺ എടുത്ത് കൊടുത്ത കാര്യം ഈ രവിയേട്ടനെങ്ങാനും അറിഞ്ഞോ, ഇനി അതുകൊണ്ടാണോ ഇങ്ങനെ പറഞ്ഞത്, ഒരു ഡൗട്ട് തോന്നുക കേട്ടോ. അങ്ങനെ രവീന്ദ്രനോട് ചന്ദ്ര ചോദിക്കുകയാണ്, അല്ല രവിയേട്ടൻ എന്താ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അപ്പൊ രവീന്ദ്രൻ പറയാണ്, ഏയ് ഞാൻ വെറുതെ പറഞ്ഞതാണെന്ന് പറഞ്ഞിട്ട് അങ്ങ് മാറി നിൽക്കുക കേട്ടോ. എന്തായാലും ചന്ദ്രയുടെ മനസ്സങ്ങ് കാളുകയാണ്. ചന്ദ്ര നിന്ന് ഭാമയോട് പറയാണ്, ഭാമ എനിക്ക് ആകെ കൂടെ ടെൻഷൻ ആവുന്നു എന്ന് പറയാണ്. അപ്പൊ ഭാമ പറയാണ്, നീ വിഷമിക്കണ്ട. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ് കേട്ടോ, അല്ല അവൾ ആ പൈസ തിരിച്ചടച്ചോളൂലേ എന്ന് പറയുമ്പോഴത്തേക്കും ഭാമ പറയാണ്, നീ ഒന്നുകൊണ്ട് വിഷമിക്കേണ്ട ചന്ദ്ര, അവൾ എന്തായാലും ആ പൈസ തിരിച്ചടച്ചോളും, നീ ടെൻഷൻ ആവണ്ടെന്ന് പറയാ കേട്ടോ. അപ്പോഴേക്കും ശ്രുതി നമ്മുടെ ശ്രുതിയുടെ അടുത്ത് വരികയാണ് കേട്ടോ. എന്നിട്ട് ശ്രുതിയോട് ചോദിക്കുകയാണ്, അല്ല നമ്മുടെ കടയുടെ പേരൊക്കെ ഇഷ്ടമായെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയാണ്, പിന്നല്ലാതെ ഇഷ്ടമാവാണ്ട്, അതേ നീ എൻ്റെ അമ്മേനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടല്ലേ, നിനക്ക് എൻ്റെ അമ്മയെ കയ്യിലെടുക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളത് അറിയാലോ, ഞാൻ വിചാരിച്ചതേ എൻ്റെ പേരായിരിക്കും നീ കടക്കിടണേന്നായിരിക്കും എന്ന് പറഞ്ഞ കേട്ടോ.
അതേസമയം തന്നെ ശ്രുതി പറയാണ്, ശ്രുതിയുടെ പേര് എൻ്റെ പേരിനോടൊപ്പം ചേർന്ന് തന്നെ ഉണ്ടാവില്ലേ, അതുകൊണ്ട് അമ്മയുടെ പേരിട്ടേന്ന് പറയാട്ടോ. എന്തായാലും ഇവർ റൊമാൻറ്റിക്കായിട്ട് ഇങ്ങനെ നോക്കി നിന്ന് സംസാരിക്കുന്ന സമയത്ത് തന്നെ രവീന്ദ്രൻ അവിടേക്ക് വരികയാണ്. രവീന്ദ്രനെ കണ്ടതും നമ്മുടെ ശ്രുതിയാണെങ്കിൽ പെട്ടെന്ന് അവിടുന്ന് മാറുകയാണ്. ശ്രുതി ശ്രുതിയോട് പറയാണ്, അല്ല എനിക്ക് ഇന്ന് ജോലിക്ക് പോകേണ്ടതാണ്, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോവാണെന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് അങ്ങ് പോവാട്ടോ. അങ്ങനെ അതേസമയം തന്നെ രവീന്ദ്രനും ചന്ദ്രയും കൂടെ പോവാനായിട്ട് ഒരുങ്ങാണ്. അതേസമയം തന്നെ ശ്രുതി പറയാണ്, അല്ല നിങ്ങളെന്താ പെട്ടെന്ന് പോകുന്നത്, പെട്ടെന്ന് പോവണ്ട, കുറച്ച് നേരം ഒന്ന് നിൽക്ക്, പിന്നെ ഞാനിന്ന് നമ്മുടെ കടയുടെ ആദ്യത്തെ ദിവസമാണല്ലോ, അപ്പം എന്തായാലും ആൻറ്റിയെ തന്നെ ഞാൻ മേക്ക് ഓവർ ചെയ്യാം, അത് തന്നെ ആവട്ടെ തുടക്കം എന്ന് പറയാണ്. അതേസമയം തന്നെ രവീന്ദ്രൻ ചോദിക്കുക, അധികം സമയമാവും മോളെ, കുറച്ച് തിരക്കുണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും ശ്രുതി പറയാണ്, അധികം സമയമാവുന്നില്ല അങ്കിളെ, അങ്കിൾ അവിടെ ഇരിക്കുക ഒരു അരമണിക്കൂർ എന്ന് പറയാട്ടോ. അങ്ങനെ എന്തായാലും കുറേ സമയം കഴിഞ്ഞു കേട്ടോ. അരമണിക്കൂർ എന്ന് പറഞ്ഞിട്ട് 2-3 മണിക്കൂറൊക്കെ കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് ചന്ദ്രനെ ഒരുക്കി നമ്മുടെ ശ്രുതി കൊണ്ടുവരികയാണ്. ചന്ദ്രയ്ക്ക് തന്നെ ചന്ദ്രനെ തിരിച്ചറിയാൻ പറ്റിയില്ല, അതുമാതിരി ഒരു ഒരുക്കായിരുന്നു, അടിപൊളിയാക്കി. അതിനുശേഷം നമ്മുടെ രവീന്ദ്രൻ്റെ അടുത്തേക്ക് ചന്ദ്രനെ കൊണ്ടുവരാം കേട്ടോ. അതേസമയം തന്നെ രവീന്ദ്രൻ ചോദിക്കാം, അല്ല ഇത് അരമണിക്കൂർ എന്ന് പറഞ്ഞിട്ട് 2-3 മണിക്കൂറായല്ലോ, എവിടെ ചന്ദ്ര എവിടെയെന്ന് ചോദിക്കുകയാണ്. ചന്ദ്രനെ കണ്ടിട്ട് രവീന്ദ്രനും മനസ്സിലായില്ല. അപ്പോഴേക്കും ശ്രുതി ചോദിക്കുകയാണ്, ആ അപ്പൊ അങ്കളുടെ മനസ്സിലായില്ലേ, ഇതല്ലേ അങ്കളുടെ ഭാര്യയാന്ന് ചോദിക്കുകയാണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും രവീന്ദ്രനാകെ ഷോക്കാവാണ്. ആഹാ ചന്ദ്ര നീയായിരുന്നോ, നിന്നെ കണ്ട ഒരു 10 വയസ്സ് കുറവുള്ളത് പോലെ തോന്നുന്നുണ്ട് കേട്ടോ, അത്രയും മാറ്റം നിനക്ക് വന്നിട്ടുണ്ട്, ഇതെന്തായാലും കൊള്ളാലോ എന്നിങ്ങനെ പറയാട്ടോ. ചന്ദ്രവതി ആണെങ്കിൽ ഹൈ ഹീൽഡൊക്കെ ഇട്ട് നടക്കുകയാണ്. അപ്പൊ അതിനിടയിൽ ചന്ദ്രവതി വീഴാൻ പോവാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ രവീന്ദ്രൻ ചന്ദ്രനെ കയറി പിടിക്കുകയാണ് കേട്ടോ. അങ്ങനെ പരസ്പരം ഇവർ കണ്ണുകളിലേക്ക് നോക്കി നിൽക്കുകയാണ്, ഭയങ്കര റൊമാൻറ്റിക് ആയിട്ട്. ഇത് കണ്ട ഉടനെ തന്നെ നമ്മുടെ ശ്രുതിക്ക് നാണം വരികയാണ് കേട്ടോ. കാണുന്ന നമുക്കും ചെറിയ രീതിയിലൊക്കെ നാണം വരുന്ന രീതിയിൽ തന്നെയാണ് ആ ഒരു സീൻ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. എന്തായാലും അത് കഴിഞ്ഞ സമയത്ത് ചന്ദ്രവതിയുടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാം എന്ന് പറഞ്ഞിട്ട് ഫോട്ടോസൊക്കെ എടുക്കുകയാണ് കേട്ടോ നമ്മുടെ രവീന്ദ്രൻ. എന്നിട്ട് അതിലൊരു ഫോട്ടോ എടുത്ത് നമ്മുടെ സച്ചിക്ക് അയച്ചു കൊടുക്കുകയാണ് കേട്ടോ. എന്തായാലും സച്ചിയുടെ ഫോണിലേക്ക് ഒരു ഫോട്ടോ ഇട്ടിട്ട് രവീന്ദ്രൻ സച്ചിയെ വിളിക്കുകയാണ് കേട്ടോ. സച്ചിയെ വിളിച്ചപ്പോൾ സച്ചി ആണെങ്കിൽ ഓരോരോ പണിയിലിങ്ങനെ നിൽക്കുകയാണ്, കിളക്കിലൊക്കെ ആയിട്ട്. അപ്പോൾ സച്ചി കോൾ അറ്റൻഡ് ചെയ്യുകയാണ്. കോൾ അറ്റൻഡ് ചെയ്ത സമയത്ത് രവീന്ദ്രൻ ചോദിക്കുകയാണ്, എടാ നിനക്ക് സുഖമല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയുകയാണ്, പരമാനന്ദ സുഖം, എന്നത് എങ്ങും വിടുന്നില്ല അച്ഛമ്മ, എന്നെ ഇവിടെ പൂട്ടിയിട്ട അവസ്ഥയാണ്, ഞാനിപ്പോൾ കൂട്ടിൽപ്പെട്ട അവസ്ഥയാണ്, അച്ഛനും കൂടി ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നേനെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ ചോദിക്കുകയാണ്, ഞാനെന്തിനാ വരുന്നത്, നിന്റെ ഭാര്യ ഉണ്ടല്ലോ അവിടെ. എന്നാലും അച്ഛന് അച്ഛൻ തന്നെ വേണ്ടേ അച്ഛാ, അച്ഛന് പകരം അച്ഛൻ വേറെ ആരെങ്കിലും കൊണ്ടുവന്നിട്ട് കാര്യമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പൊ എന്തായാലും രവീന്ദ്രൻ പറയാണ്, ആ ഞാൻ നോക്കട്ടെ വരണോ വേണ്ടേന്നുള്ളത് ഞാനൊന്ന് ആലോചിക്കട്ടെ, അതെ ഞാൻ നിന്റെ ഫോണിലേക്ക് ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ട്, നീ അത് നോക്കിയിട്ട് അത് ആരാണെന്നൊന്ന് പറയാൻ പറയാട്ടോ. അങ്ങനെ ഫോട്ടോ നോക്കിയിട്ട് സച്ചിക്ക് ആരാണെന്ന് മനസ്സിലാവുന്നില്ല. അപ്പൊ സച്ചി ഇങ്ങനെ പറയാണ്, ഇതേതാ ഒരു ചെറിയ പെണ്ണ്, എനിക്ക് തോന്നുന്നതേ അച്ഛനെ ഞാൻ പോകുന്ന സമയം നോക്കിയിട്ട് ആരെയോ വളച്ചെന്നാണ് എനിക്ക് തോന്നണേന്ന് പറയാട്ടോ. അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറയാം, നീ ഇതേ അനാവശ്യങ്ങളൊന്നും പറയല്ലേ, അതേ നിന്റെ അമ്മയാ, നീ ഒന്ന് കണ്ണു തുറന്ന് നോക്കിയെന്ന് പറയാട്ടോ. അപ്പോഴേക്കും സച്ചി പറയാണ്, ആഹാ ഇത് കൊള്ളാലോ, ഇത് അടിപൊളിയായിട്ടുണ്ടല്ലോ, എന്തായാലും അമ്മയ്ക്കൊരു 10 വയസ്സ് കുറഞ്ഞ പോലെ ഉണ്ട് അച്ഛാ. അല്ല ഇത് എന്താ സംഭവം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറയാണ്, അത് പിന്നെ നിന്റെ ചേട്ടൻ്റെ ഭാര്യയാകാൻ പോകുന്ന ആ പെൺകുട്ടിയില്ലേ, അവളൊരു പുതിയ കട തുടങ്ങിയിട്ടുണ്ട്. ആ കടയുടെ ഉദ്ഘാടനം നിന്റെ അമ്മ തന്നെയായിരുന്നു. അന്നത്തെ ദിവസത്തെ മേക്ക് ഓവറും അവർ നിന്റെ അമ്മയിൽ തന്നെയാണ് ചെയ്തത്. അപ്പം ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ ഇത് മേക്ക് ഓവറാണ്, ഇങ്ങനെ മേക്കപ്പ് ഇട്ട് റെഡിയാക്കിയേക്കുന്നതാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയാണ്, ആ ഇത് മേക്ക് ഓവറല്ല അച്ഛാ, ഇത് കുറച്ച് ഓവറാണ്, അല്ലെങ്കിൽ തന്നെ അമ്മ ഇത്തിരി ഓവറാണ്, അതിൻ്റെ കൂട്ടത്തിൽ മേക്ക് ഓവറും കൂടി ആയപ്പോൾ അടിപൊളിയായി എന്നിങ്ങനെ സച്ചി പറയാട്ടോ. അച്ഛാ എന്തായാലും ഞാനൊരു കാര്യം പറയട്ടെ, ഈ ഉദ്ഘാടനവും മേക്കപ്പും എല്ലാം കണ്ടിട്ട് എന്തോ ഒരു ഉടായ്പ മണക്കുന്നില്ലേ എന്നെനിക്കൊരു സംശയമുണ്ട്. എന്തായാലും അച്ഛനേക്കാളും നന്നായിട്ട് എനിക്ക് അവരെ അറിയാവുന്നത് കൊണ്ട് സുധീനെയും ചന്ദ്രവതിനെയും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും എന്ന് നമ്മുടെ സച്ചി പറയാട്ടോ. അങ്ങനെ അച്ഛൻ്റെ ഫോൺ സച്ചി കട്ട് ചെയ്തിട്ട് മുത്തശ്ശീനെ കൊണ്ടുവന്ന് അച്ഛമ്മേനെ കൊണ്ടുവന്ന് കാണിക്കുകയാണ്. അച്ഛമ്മ ഇത് ആരാണെന്ന് നോക്കിയേ, ഇത് ആരാണെന്ന് പറയാൻ പറഞ്ഞ്. അപ്പോൾ അച്ഛമ്മ നോക്കിയിട്ട് പറയാണ്, ഇതേതോ സിനിമാ നടിയല്ലേ, എനിക്ക് ആയതാണെന്ന് അറിയില്ല മോനെ, ഞാനിപ്പോൾ സിനിമയൊന്നും കാണാറില്ല എന്ന് പറയണേ. പാറുക്കുട്ടി അമ്മേൻ്റെ അടുത്തും ചോദിക്കുകയാണ്, ഇതാരാണെന്ന് പറയാമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഓ എനിക്ക് സിനിമാ നടികളെ കുറിച്ചൊന്നും അറിയില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയാണ്, ഇത് സിനിമാ നടിയൊന്നും അല്ല, അച്ഛമ്മയുടെ മരുമകളാണ് ചന്ദ്രവതി, അതേ പുതിയ മേക്ക് ഓവറാ, മേക്കപ്പ് ഇട്ട് ഇങ്ങനെ ആക്കിയേക്കുന്നതാന്ന് പറയാട്ടോ. അപ്പോഴത്തേക്കും ഈ പാറുക്കുട്ടിയമ്മയും അതുപോലെ തന്നെ അച്ഛമ്മയൊക്കെ ഞെട്ടുകയാണ് കേട്ടോ. ചന്ദ്രവതിയോ ഇത്രയും സുന്ദരിയോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചി പറയാണ്, ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ, രേവതിനെ കൊണ്ടൊന്ന് കാണിച്ചു നോക്കട്ടെ, രേവതിക്ക് ഇനി മനസ്സിലാവോ എന്ന് നോക്കാം, എല്ലാ കാര്യവും അവൾക്ക് അറിയാന്നുള്ളൊരു ഭാവമാണല്ലോ അവൾക്ക്, എന്തായാലും അവൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയുടെ കയ്യിൽ കൊടുക്കുകയാണ് കേട്ടോ. രേവതിയോട് ചോദിക്കുകയാണ്, ഇതാരാണെന്ന് പറയാമോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ രേവതി ഇങ്ങനെ നോക്കിയിട്ട് പറയാണ്, ആ ഇത് നമ്മുടെ അമ്മയല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയാണ്, ആഹാ നിനക്ക് മനസ്സിലായോ ഇത് അമ്മയാണെന്ന്, പിന്നല്ലാതെ അമ്മ മേക്കപ്പ് ഇട്ട് ഇങ്ങനെ അയക്കുന്നെന്നുള്ളത് എനിക്ക് മനസ്സിലായി എന്ന് പറയാം കേട്ടോ, എന്തായാലും നന്നായിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് അങ്ങനെ സച്ചി വേഗം തന്നെ പിടി കൈ എന്ന് പറഞ്ഞുകൊണ്ട് കൈ ഷെയ്ക്കാൻഡ് കൊടുക്കുകയാണ് കേട്ടോ രേവതിക്ക്, നീ മാത്രമാണ് കണ്ടുപിടിച്ചതെന്ന് പറഞ്ഞുകൊണ്ട്, നിനക്ക് നല്ല ബുദ്ധിയാന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പൊ രേവതിക്ക് സന്തോഷമാവുന്നുണ്ട്. അതിനുശേഷം ഇവര് എല്ലാവരും കൂടി ഇരുന്ന് വർത്താനം പറയാണ്. അപ്പം മുത്തശ്ശി ചോദിക്കുകയാണ്, അച്ഛമ്മ ചോദിക്കുകയാണ്, അല്ല മോളെ ഇതുപോലെയൊക്കെ മേക്കപ്പ് ഇട്ട് നമ്മളെ മാറ്റിയെടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ രേവതി പറയാ, പിന്നില്ലേ ഇതുപോലെ മേക്കപ്പ് ഇട്ട് നമ്മളെ മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് സച്ചി പറയാണ്, എനിക്ക് നാച്ചുറൽ ബ്യൂട്ടിയാണ് ഇഷ്ടം, പൊട്ടും പൗഡറും ഒന്നും ഇടാണ്ട് നല്ല സാധാരണ നാച്ചുറൽ ആയിട്ടിരിക്കുന്നത് എനിക്കിഷ്ടം. ഇവളെ കണ്ടില്ലേ, ഇവള് ഒന്നും ചെയ്യാറില്ല, പക്ഷെ ഇവളെ കാണാൻ എന്തൊരു ഭംഗിയാ എന്നിങ്ങനെ പറയാട്ടോ. അപ്പൊ രേവതിക്ക് നാണം വരുന്നുണ്ട്. എന്തായാലും മുത്തശ്ശിക്കും അതുപോലെ തന്നെ പാറുക്കുട്ടി അമ്മയ്ക്കൊക്കെ ഒരു സന്തോഷം വരുന്നുണ്ട് കേട്ടോ.
അപ്പം മുത്തശ്ശിയോട് സച്ചി ചോദിക്കുകയാണ്, അല്ല ഇനിയിപ്പോൾ മുത്തശ്ശിക്ക് ആഗ്രഹമുണ്ടോ ഇതുപോലെയൊക്കെ ആവണമെന്ന്? അപ്പോഴത്തേക്കും മുത്തശ്ശി പറയണം, ഒന്ന് പോയടാ ചെറുക്കാന്ന് പറഞ്ഞുകൊണ്ട് അടിക്കാൻ ഓങ്ങാൻ കേട്ടോ. അതേസമയം തന്നെ നമ്മുടെ സച്ചി കിണറ്റിൻകരയിലാണല്ലോ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഒന്ന് വേച്ച് പോവുകയാണ്. വേച്ച് പോകുന്നത് നമ്മുടെ രേവതി സച്ചിയെ കയറി പിടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇവർ തമ്മിൽ പരസ്പരം കണ്ണും കണ്ണും നോക്കി അവരുടെ റൊമാൻസ് വർക്കൗട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പം എത്ര കണ്ണും കണ്ണും ആയല്ലേ. നേരത്തെ അച്ഛനും അമ്മയായിരുന്നു, ഇപ്പം ദേ മോനും മരുമകളും എന്തെങ്കിലും ആട്ടെ. അപ്പോൾ കണ്ണും കണ്ണും നോക്കി ആ റൊമാൻസ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് മുത്തശ്ശിക്കും അതുപോലെ തന്നെ പാറുക്കുട്ടി അമ്മയ്ക്കൊക്കെ ഒരു നാണം വരികയാണ് കേട്ടോ. എന്തായാലും അവർക്ക് സന്തോഷമാവുന്നുണ്ട്. പരസ്പരം ഇവർ തമ്മിൽ എന്തോ ഒരു സ്നേഹം ഉണ്ടായി തുടങ്ങുന്നുണ്ട് എന്നുള്ളത് രണ്ടുപേർക്കും മനസ്സിലാവുന്നുണ്ട് കേട്ടോ. ഇനി വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ കൂടുതൽ ഇവരുടെ പ്രണയാർത്ഥമായിട്ടുള്ള രംഗങ്ങൾ ഉണ്ടായിരിക്കുന്നതായിരിക്കും നമ്മുടെ സീരിയലിൽ കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡ്.